നമ്മളെല്ലാവരും മിക്കവാറും ആളുകൾ ഇന്ന് അൽ കഹ്ഫ് സൂറത്ത് ഓതിയിട്ടുണ്ടായിരിക്കും. ഈ അൽ കഹ്ഫ് സൂറത്തിൽ 19, 20 ആയത്തുകൾ അർത്ഥം അങ്ങനെ ഒന്ന് പറഞ്ഞു നോക്കണം. അള്ളാഹു റസൂല് മിമ്പറിൽ വെച്ചുകൊണ്ട് സഹാബത്തിന് ഖുർആൻ പഠിപ്പിച്ചു കൊടുത്തു. രണ്ടായത്ത് നമ്മളൊരു ഉൾക്കാഴ്ചയോടുകൂടെ ആയത്തിന്റെ അർത്ഥം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ വിചാരിച്ചതല്ല ഖുർആൻ, നമ്മളാരും വിചാരിച്ചതല്ല ഖുർആൻ. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടം ഞാൻ ആ രണ്ട് ചട്ടകൾക്കുള്ളിൽ നിന്ന് അറിവ് നേടാത്തതാണെന്ന് ഒരുപക്ഷെ ഒരു കുറ്റബോധത്തോടു കൂടെ നമ്മുടെ മനസ്സാക്ഷി പറഞ്ഞു. അസഹാബുൽ കഹ്ഫിനെ കുറിച്ചല്ലേ സൂറത്തുൽ കഹ്ഫ് പറയണത് സുഹൃത്തുക്കളെ? ഒന്നുമില്ല, കുറച്ച് ചെറുപ്പക്കാർ അവർ യഥാർത്ഥ തൗഹീദ് ഉൾക്കൊണ്ടപ്പോൾ നാട്ടിലെ രാജാവടക്കം അവരെ ശിർക്കിന് വേണ്ടി നിർബന്ധിക്കണം. അപ്പൊ അവരെന്ത് ചെയ്തു? ഒന്നില്ലെങ്കിൽ ജീവൻ അവിടുന്ന് അവരുടെ മതത്തിലേക്ക് മടങ്ങണം, അല്ലെങ്കിൽ ജീവൻ നഷ്ടപ്പെടണം. അപ്പൊ അവർക്ക് തോന്നിയതാണ് അള്ളാഹ് പ്രാർത്ഥിച്ചപ്പോൾ അവരൊരു ഗുഹയിൽ പോയി അഭയം തേടി. ആ ഗുഹയിൽ പോയി അഭയം തേടി അവിടെ ഏകദേശം അവര് 300 ചില്ലാനം വർഷം അവിടെ താമസിച്ചു. 300 ചില്ലാനം വർഷം അള്ളാഹു അവരെ ഉറക്കി. ഒരു നായ അവർക്ക് കാവലുണ്ട്. നായ ഇങ്ങനെ കാവലിരിക്കണ പോലെ തന്നെയാണ് ഇരിക്കണത്. അപ്പൊ ഏതെങ്കിലും വേട്ടക്കാരായിരിക്കും ഗുഹക്കുള്ളിൽ എന്ന് ആ 300 നൂറ്റാണ്ട് കാലം ആൾക്കാർ വിചാരിച്ചു. അവസാനം എന്ത് ചെയ്യാണ്? അവരെ അള്ളാഹു ഉണർത്തുകയാണ്. അങ്ങനെ ഉണർന്ന് അവർ ഉണർന്നിട്ടില്ലായിരുന്നുവെങ്കിൽ അവർ ലോകത്തിനൊരു അത്ഭുതമാകുമായിരുന്നില്ല. അവരങ്ങനെ ഉണർന്നില്ലായിരിക്കും, അങ്ങനെ മരിച്ചു പോയായിരിക്കും. നമ്മളതിനെക്കുറിച്ച് ഒന്നും പഠിക്കും ചിന്തിക്കും ചെയ്യും. അപ്പൊ അവരെ ഉണർത്തിയത് എന്തിനാണ്? ആ വിഷയത്തെക്കുറിച്ച് പഠിക്കാനും ചിന്തിക്കാൻ. എന്താ സുഹൃത്തുക്കൾ അതിലുള്ള പാഠം? 300 കൊല്ലം ആ ബോഡിക്കൊരു കേടും പറ്റാതെ കണ്ണ് തുറന്ന്, കണ്ണിന് കേട് പറ്റാതിരിക്കാൻ കണ്ണ് തുറന്ന്, ഭൂമിയിലൊരു ശരീരം ഇങ്ങനെ കടന്നാൽ അത് ദ്രവിച്ചു പോകും. ദ്രവിച്ചു പോകാതിരിക്കാൻ അതിനെ ലുക്കല്ലിബു ദാത്തലമിലിവ ദാത്തശിമാൽ ഇടത്തോട്ടും വലത്തോട്ടും മറിച്ചിട്ട് എന്ത് ചെയ്തു? മാത്രമല്ല, സൂര്യൻ ഉദിച്ചാലും അസ്തമിച്ചാലും ഗുഹയിലേക്ക് വെളിച്ചം വരില്ല. സൂര്യന്റെ പ്രകാശം ഉദിച്ചാലും അസ്തമിച്ചാലും വരില്ല. രണ്ട് സമയത്തും ആ ഗുഹയിൽ നിന്ന് മാറിപ്പോകും. അങ്ങനത്തെ അവസ്ഥയിൽ അള്ളാഹു അവരെ പൂർണ്ണമായ സംരക്ഷണം കൊടുത്തു വളർന്നു. എന്നിട്ട് അവരെ എഴുന്നേൽപ്പിച്ചതിനെ കുറിച്ചാണ് ഈ രണ്ടായത്തിൽ പറയുന്നത്. വകദാലിക ബഅത്നാഹും ലിയതസ. എന്തിനാ എഴുന്നേൽപ്പിച്ച്? എഴുന്നേൽപ്പിച്ച് കഴിയുമ്പോൾ അവിടെ ഒരു ചർച്ച വരും, ഒരു ചിന്ത വരും. എന്താ? 3 നൂറ്റാണ്ട് മുമ്പ് ഉണ്ടായിരുന്ന ആൾക്കാർ പിന്നെ എഴുന്നേറ്റ് വരുമ്പോൾ അതൊരു അത്ഭുതം തന്നെയല്ലേ? നാടും വീടും മുഴുവൻ മാറി, ചുറ്റുപാടുകൾ മാറി. ഒരു കാലത്ത് അവരെ കൊല്ലാനും ആട്ടിയോടിക്കാനും എന്നിരുന്ന തലമുറകളൊക്കെ മരിച്ചുപോയി. ഇന്ന് അത്ഭുതം കൊണ്ട് അവരൊക്കെ അവരുള്ള സ്ഥലത്തൊരു പള്ളി ഉണ്ടാക്കിയാലോ എന്ന് ചിന്തിക്കുമാറ് അവരെ ആദരിക്കത്തക്ക വിധത്തിൽ ആളുകൾ മനസ്സാസ്തികൾ മാറിയിട്ടുണ്ട്. അങ്ങനെ അവർ എഴുന്നേറ്റ് വന്നപ്പോൾ കാലക്കായിലും മിൻകും കാലഭിസ്തു. ഈ 300 കൊല്ലം ഇറങ്ങി നമ്മളിനി ഒരു 10,000 കൊല്ലം മരിച്ച് കബർ കടന്നാൽ എഴുന്നേറ്റ് വരുമ്പോൾ നമുക്ക് ഒരു ദിവസം അല്ലെങ്കിൽ ഒരു ദിവസത്തിന്റെ ചെറിയൊരു ഭാഗമാണ് ലം യൽബസു ഇല്ല അശിയ്യത്തൻ ഔ ളുഹാഹ. ശരിക്ക് മരിച്ചു കിടക്കുന്നതും മരിച്ചതിന് ശേഷം ഉയർത്തെഴുന്നേറ്റ് വരുന്നതും ശരിക്കും താരതമ്യം ചെയ്ത് പഠിക്കാൻ പറ്റുന്നൊരു ഉറക്കമാണ് അസ്ഹാബുൽ കഹ്ഫ് ശരിക്കും ഉറങ്ങിയിട്ടുള്ളത്. അങ്ങനെ അവർ പറഞ്ഞു, ലബിസ്നാ യൗമൻ ഔ ബഅദ യൗം, ഒരു ദിവസം അല്ലെങ്കിൽ ഒരു ദിവസത്തിന്റെ കുറഞ്ഞ ഭാഗങ്ങൾ മാത്രമേ ഉറങ്ങിയിട്ടുള്ളൂ എന്നാണ്. അങ്ങനെ അവസാനം പുറത്തിറങ്ങുന്നത് എങ്ങനെയാണ് അവർ അവസാനം ഫബഅസു അഹദക്കും ബിവരിക്കും ഹാദിഹിൽ മദീന, അവരെ കൈ വിശന്നു ഉറന്നപ്പോൾ അപ്പൊ അവരെ കയ്യിലുണ്ടായിരുന്ന നാണയം കൊടുത്തയച്ചിട്ട് അവരെന്ത് ചെയ്യാണ്, ഭക്ഷണം വാങ്ങാൻ പോവുക. ആ നാണയം ഏതാണെന്നറിയോ? 300 കൊല്ലം മുമ്പുള്ള നാണയമാണ്. ഇന്ന് ആ നാണയത്തിന് അവിടെ വിലയില്ല. അതുമായിട്ടാണ് അങ്ങാടിയിലേക്ക് പോണത്. പോണ സമയത്ത് വളരെ ജാഗ്രതയോടെ പോകണമെന്ന് ഉപദേശിക്കുകയും ചെയ്യുന്നു. അഥവാ അവരെ മനസ്സിൽ അപ്പോഴും എന്താ അറിയോ, അവർ നേരെ ഗുഹയിൽ വന്ന് കിടന്ന് ഒരു ദിവസം കഴിഞ്ഞ് എഴുന്നേറ്റ പോലെയാണ് അവർക്ക് തോന്നുന്നത്. അപ്പൊ അവരെ മനസ്സിലെ പേടി എന്താ വെച്ചാൽ, അവരെന്തിനാ ഗുഹയിൽ വന്ന് കിടന്നത്? ആ രാജാവും അവിടുത്തെ ആളുകളും അവരെ ഉപദ്രവിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് വന്ന് കിടന്നത്. അപ്പൊ ഇപ്പൊ അവരെ മനസ്സിലെന്താ, ഇനി പോണെന്ന് കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യാണ്, വീണ്ടും അവരാക്രമിക്കുമല്ലോ എന്നാണ്. അതായത് ആ 300 കൊല്ലത്തെ അവസ്ഥയെ അവർക്ക് ഇന്നലത്തെ പോലെയാണ് തോന്നുന്നത്. അങ്ങനെ അവര് വളരെ രഹസ്യമായി സ്വകാര്യമായിട്ടാണ് ഭക്ഷണം വാങ്ങാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെ നിങ്ങളുടെ അവരുടെ മതത്തിലേക്ക് മടക്കിക്കൊണ്ടുപോകും. അങ്ങനെ മടങ്ങി പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് പിന്നെ വലം തുഫ്ലിഹു ഇദൻ അബദ, നിങ്ങൾ ഒരിക്കലും വിജയിക്കുകയില്ല എന്നാണ്. ഇമാം നാസിർ സായിദ് റഹ്മത്തുള്ളാഹി 7 കാര്യങ്ങൾ ഈ ആയത്തിന് മുന്നിൽ വെച്ച് ചിന്തിച്ച് പറയുന്നു. അതിൽ ഒന്നാമത്തെ കാര്യം എന്താണ്? ഒന്നാമത്തത് അറിവും അന്വേഷണവും. അസാബുൽ കഹ്ഫിനെ പറ്റി ഒരു ചർച്ച ലോകാവസാനം വരെ നടക്കട്ടെ എന്നുള്ള തീരുമാനിച്ചാൽ നമ്മളാരെങ്കിലും ചർച്ച ചെയ്തോന്നറിയാം. അങ്ങനെ ഒരു ചർച്ചയും ചിന്തയും ഉണ്ടാവാനാണ് വകദാലിക ബഅത്നാഹും, നാം അവരെ ഉണർത്തിയത്. ലിയതസാഅലു ബൈനഹും, അവർ പരസ്പരം ചോദിക്കാൻ വേണ്ടി. അവർ പരസ്പരം ചോദിച്ചു, എത്ര ദിവസം നമ്മൾ ഉറങ്ങിയത്? അതൊരു ഭയങ്കര അന്വേഷണമാണ്. അറിവിനെക്കുറിച്ചുള്ള അന്വേഷണം. അൽ ഹസ്സു അലൽ ഇൽമ വ അലൽ മുബാഹസ, അതിനുവേണ്ടി ചർച്ച ചെയ്യുക, അതിനെക്കുറിച്ച് അന്വേഷിക്കുക. സുഹൃത്തുക്കൾ അറിയാൻ ശ്രമിക്കും. എന്ത് കാര്യം, ഇപ്പൊ ദുനിയാവിന്റെ കാര്യമാണെങ്കിലും ആഖിറത്തിന്റെ കാര്യമാണെങ്കിലും അറിയാനും അന്വേഷിക്കാനും ശ്രമിക്കണം എന്നാണ് പറയുന്നത്. നമ്മളൊക്കെ ചെയ്യുന്ന ജോലി, നമ്മുടെ ബിസിനസ്, അടുക്കളയിൽ ചെയ്യുന്ന ഒരു ജോലി ചെയ്യുന്ന ഒരു സ്ത്രീക്ക് പോലും ആ വിഷയത്തെക്കുറിച്ച് കുറച്ചും കൂടി അറിവുണ്ടാകുകയാണെങ്കിൽ കുറെ ഭാരം കുറയും, കുറെ ബുദ്ധിമുട്ട് കുറയും. നമ്മളെന്താ ഒന്നിനെക്കുറിച്ചും അറിയാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു കാരണം. അവര് എത്രയോ വർഷങ്ങളായി അയാൾക്ക് അങ്ങാടിയുടെ ഏറ്റവും മർമ്മഭാഗത്ത് ഒരു കടയുണ്ട്. അപ്പൊ 50 കൊല്ലം മുമ്പുള്ള അതേ അന്നുണ്ടാക്കിയ ആ കടയിൽ തന്നെ അതേ സാധനങ്ങൾ വെച്ച് അങ്ങനെയാണ് അയാൾ കച്ചവടം ചെയ്യുന്നത്. മക്കള് വലുതായി വന്നപ്പോൾ അവർ പലപ്പോഴും പറയും, വാപ്പ ഇതൊക്കെ ഒന്ന് മാറ്റി ഒന്ന് പരിഷ്കരിച്ചാൽ നമുക്ക് കുറേ കച്ചവടം കിട്ടും. വാപ്പ സമ്മതിച്ചില്ല. വാപ്പ മരിച്ചുപോയി. മരിച്ചു പോയപ്പോൾ അവർ ആദ്യം ചെയ്തത് അതൊക്കെ പൊളിച്ച് അതിനെ നവീകരിച്ചു. ഇപ്പം എന്താ അറിയോ, അന്ന് വാപ്പ കച്ചവടം തുടങ്ങിയത് മുതൽ ആ കടയിലൂടെ രാവും പകലും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി എടങ്ങേറായി കച്ചവടം ചെയ്ത സ്ഥാനത്ത് നിന്ന് മക്കളെന്താ അറിയോ, ആ ക്യാഷിൽ ഇരിക്കണേ ഉള്ളൂ, ബാക്കിയെല്ലാം അവിടെ നടക്കും. അങ്ങനത്തെ ഒരു ബിസിനസ്സായി പരിവർത്തിപ്പിച്ചു. ജീവിതത്തിൽ എന്തിനെക്കുറിച്ചുള്ള അറിവും നമുക്ക് കൂടുതൽ നൽകും. അത് ദീനിനെക്കുറിച്ചാണെങ്കിലോ, ഇപ്പൊ പരലോകത്തെക്കുറിച്ചൊരു ബോധവും കുറച്ചൊരു വിശ്വാസവും നമുക്ക് അസാബുലിനെ പറ്റി പഠിക്കുമ്പോൾ ഉണ്ടായാൽ നമ്മുടെ ജീവിതം തന്നെ മാറും.
നമ്മളെല്ലാ സമീപനങ്ങളും മാറും. അറിവ് കൊണ്ട് മാത്രമേ മനുഷ്യന് മാറ്റങ്ങൾ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് അള്ളാഹു അവരെ ഉണർത്തിയിട്ട് ഒരറിവും അന്വേഷണത്തിനുമുള്ള അവസരം അസ്ഹാബുൽ കഹ്ഫിനെ കൊണ്ട് ഉണ്ടാക്കിയത് എന്നാണ് ഒരു വ്യാഖ്യാനം. രണ്ടാമത്തെ കാര്യം, അറിയാത്തത് വെറുതെ പറയരുത് എന്നാണ്. ഇപ്പൊ ഇന്ന് സോഷ്യൽ മീഡിയ കയറിയാൽ ആരോഗ്യപരമായ കാര്യങ്ങളെക്കുറിച്ച് ഏറ്റവും അധികം പോസ്റ്റ് ഇടുന്ന ആരാണ്? അതിനെക്കുറിച്ചൊരു അറിവില്ലാത്ത, ജീവിതത്തിൽ എല്ലാ അബദ്ധങ്ങളെയും വിളിച്ച് പറയാം, എന്താ എല്ലാ അന്ധവിശ്വാസങ്ങളും. ഒരു കൊടിമരം സ്ഥാപിച്ച് ആളുകളെ മുഴുവനും അതിലേക്ക് പൈസ കൊണ്ടുവന്നിട്ട് എന്തൊക്കെ അനാശാസ്യ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഇതൊക്കെ അടിസ്ഥാനം എന്താ? അറിവില്ല എന്നുള്ളതാണ്. അറിവില്ലാത്തവൻ പറഞ്ഞാലും കേൾക്കാൻ ഇവിടെ ആളുകൾ തയ്യാറാണെന്നുള്ളതാണ്. 1000 രൂപ മക്കാമുക്ക് കൊടുത്തിട്ട് തോറ്റ്. അപ്പൊ എന്താ പറഞ്ഞത്? 1 ലക്ഷം കൊടുത്താൽ ജയിക്കുള്ളൂ, 1 ലക്ഷം കൊടുക്കാത്തതുകൊണ്ടാ തോറ്റ്. അതാണ് സാമ്പത്തിക മതരംഗത്തുള്ള ചൂഷണങ്ങളുടെ ഒരു അവസ്ഥ. അപ്പൊ അറിവില്ലാത്ത പറയുന്നത്. അവസാനം ഇവർ പറഞ്ഞ കാര്യം കാലു റബ്ബുക്കും അഅലമു ബിമാ ലബിസ്തു. തർക്കിച്ചിട്ട് അവസാനം തീരുമാനമാവണില്ല. നിങ്ങൾ എത്രയാണോ താമസിച്ചത് അത് അറിയുന്ന ഒരാളുണ്ട്. അതാരാണ്? അള്ളാഹു. അള്ളാഹു പറയുന്ന അറിവാണ് ആത്യന്തികമായ അറിവ്. വമൻ അസ്തഖു മിനല്ലാഹി ഖീല. അതുകൊണ്ട് സുഹൃത്തുക്കളെ, എന്ത് വിഷയത്തിലും അള്ളാഹുവിൻ്റെ കൽപ്പനകളെയും നിർദ്ദേശങ്ങളും ആ അറിവുകൾക്ക് നമുക്ക് വലിയ പ്രാധാന്യം. നമ്മുടെ ബിസിനസ്സിലായാലും ഒരാൾ തീരുമാനിക്കണത്, ഞാൻ എത്ര ചെറിയ ബിസിനസ് ആയാലും എത്ര തന്നെ എൻ്റെ ബിസിനസ്സിൽ എന്ത് പ്രശ്നങ്ങൾ വന്നാലും ഞാനൊരു ലോണുമ തൊടൂല. ഒരാൾ തീരുമാനിച്ചാൽ ആ അറിവ് അള്ളാഹിൻ്റെ അടുത്ത് നിന്ന് കിട്ടുന്ന അറിവാണ്. ആ അറിവ് അയാൾ മുറുകെ പിടിച്ചാൽ അയാൾ വിജയിക്കും, ഒരു സംശയം. യഥാർത്ഥ അറിവുകൾ അറിയാൻ ശ്രമിക്കും. ഊഹങ്ങളുടെയും അതേപോലെ അടിസ്ഥാനരഹിതമായ അറിവുകളിലും നമ്മൾ നിലകൊള്ളാൻ പാടില്ല എന്നാണ് ആ അവരെത്ര ദിവസം ഉറങ്ങി എന്ന തർക്കത്തിന്റെ തീരുമാനമായിട്ട് അവസാനം പറഞ്ഞത്. കാലൂ റബ്ബുക്കും അഅലമു ബിമാ ലബിസ്തു, നിങ്ങൾ എത്രയാണ് ഉറങ്ങിയത് എന്ന് അറിയുന്നവൻ അള്ളാഹുവാണ്. അവസാനം അള്ളാഹുവിലേക്ക് മടക്കുമ്പോൾ യഥാർത്ഥ അറിവുള്ളവനിലേക്ക് മടക്കുകയാണ് ചെയ്യുന്നത്. മൂന്നാമത് ഇതിന്റെ വ്യാഖ്യാനമായി പറഞ്ഞിട്ടുള്ളത് എന്താ വെച്ചാൽ, നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ളവരെ ചുമതലപ്പെടുത്താന്നാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഉൾക്കാഴ്ച എന്ന് പറഞ്ഞാൽ എല്ലാറ്റിലും ഖുർആൻ നമുക്ക് കാഴ്ചപ്പാട് തരും. നമ്മൾ തന്നെ ഇടങ്ങേറാകേണ്ട, അറിയുന്ന ആളുകളെ നമുക്ക് ചുമതലപ്പെടുത്താം. അപ്പൊ അവർ ഉണർന്നപ്പോൾ അവരെല്ലാവരും പാടെ ഭക്ഷണം വാങ്ങാൻ പോയോ? എല്ലാവരും കഴിക്കാൻ പോയോ? അവരെ കൂട്ടത്തിൽ നിന്ന് അത് വാങ്ങാൻ പറ്റുന്ന ഒരാളെ ഫബഅസു അഹദക്കും ബിവരിഖിക്കും ഹാദിഹി ഇലൽ മദീന, ഈ പട്ടണത്തിലേക്ക് ഒരാളെ അവർ പറഞ്ഞേക്കണം. അപ്പോൾ എന്ത് കാര്യങ്ങൾക്കും ഒരാളെ വക്കാലത്തേൽപ്പിക്കാം എന്നതിന് തെളിവായി പണ്ഡിതന്മാർ പറഞ്ഞു. നമ്മുടെ ബിസിനസ് വെറുതെ ടെൻഷൻ അടിക്കേണ്ട സുഹൃത്തുക്കളെ, കഴിവുള്ള ഒരാൾക്ക് ശമ്പളം കൊടുത്ത് അവനെ നിശ്ചയിച്ചാൽ മതി. പക്ഷെ ആരെ നമ്മളെ എന്ത് ഏൽപ്പിക്കുമ്പോഴും അയാൾക്ക് ഉണ്ടാവേണ്ട രണ്ട് ഗുണമുണ്ട്. ആ എന്താ രണ്ട് ഗുണം എന്ന് പറഞ്ഞാൽ, ഒന്ന്, അത് ചെയ്യാനുള്ള കഴിവ് വേണം, വർത്താനം പോരാ, അയാൾക്ക് അതിനുള്ള കഴിവ് വേണം, ഖുവ്വത്ത് വേണം. രണ്ടാമത്തത് അമാനത്ത് വേണം. അതുകൊണ്ടാണ് ആ പെൺകുട്ടികൾക്ക് ആടുകൾക്ക് വെള്ളം കോരി കൊടുത്ത മൂസാ നബി അലൈഹി ഇസ്ലാമിനെ ആ പെൺകുട്ടികൾ വാപ്പാക്ക് പരിചയപ്പെടുത്തി കൊടുക്കും മൂസാ നബിനെ. അപ്പൊ അവർ പറഞ്ഞ വാക്കെന്താണ്? കാലത്ത് ഇഹ്ദാഹുമാ യാ അബത്തി ഇന്ന ഖൈറ മനിസ്തഅജർതൽ ഖവിയ്യുൽ അമീൻ. വാപ്പ അയാളെ ഇവിടെ നിർത്തിക്കും, അയാളെ പറ്റും. എന്താ യോഗ്യത? കവിയാണ്. മൂസാ നബി ഭയങ്കര ശക്തനായിരുന്നു, അമീനാണെന്ന്, വിശ്വസ്തനാണ്. എങ്ങനെ വിശ്വസ്തനായത്? ആ പെണ്ണുങ്ങളെ അവിടെ വെച്ച് കണ്ടപ്പോഴും അദ്ദേഹത്തിന്റെ അമാനത്ത് അദ്ദേഹം കൈവിട്ടിട്ടില്ല. നമ്മൾ ആളുകളെ ഏൽപ്പിച്ചിട്ടൊക്കെ നമുക്ക് നഷ്ടം വരാൻ കാരണം അവർക്കത് ചെയ്യാനുള്ള പ്രാപ്തി ഇല്ലാതിരിക്കുന്നു, അല്ലെങ്കിൽ അയാൾക്ക് അമാനം. ഒരാൾക്ക് അമാനത്തിന്റെ കുവത്തില്ലെങ്കിലോ പറ്റൂല, ശക്തിയുണ്ട് വിശ്വസ്തനല്ലെങ്കിലോ അതും പറ്റൂല. ഈ യോഗ്യതകളുള്ള ആളുകളെ കാര്യങ്ങൾ ഏൽപ്പിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും? നമ്മുടെ അധ്വാനം കുറയുവാൻ ഉപകാരം കിട്ടുന്ന. നോക്കൂ, നിങ്ങളൊരു കഥയിൽ നിന്ന് എത്ര അത്ഭുതകരമായ പാഠങ്ങളാണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. പിന്നെ അവിടെ പറയുമ്പോൾ ഒരു അസ്കാ ത്വആമെന്ന്, ഭക്ഷണം കൊടുന്നാ പോരാ, ഏറ്റവും നല്ല ഭക്ഷണം കൊണ്ടുവരണം. അസ്കാ ത്വആമൻ, ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കേണ്ടത്. എന്തെങ്കിലും ഷുഗറോ ബുദ്ധിമുട്ടോ വരുമ്പോൾ നീ ഭക്ഷണമൊക്കെ ഒന്ന് ക്രമീകരിക്കാന്നല്ല. ജീവിതത്തിന്റെ എല്ലാ സമയത്തും ഭക്ഷണം കഴിക്കുന്നതിൻ്റെ അളവിലും എന്ത് കഴിക്കണമെന്നതും എപ്പോൾ കഴിക്കണം എന്നതിനൊക്കെ ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കണം. വലാ തുസ്രിഫു എന്നാണ്. നിങ്ങൾ എന്ത് ചെയ്യരുത്? അമിതത്വം ദൂർത്ത് കാണിക്കരുത്. ആ കഴിക്കുന്ന ഭക്ഷണം നല്ലതായിരിക്കണം, അത് ഇസ്ലാമിക മര്യാദകളിൽ നിന്നോടായിരിക്കണം. ഫൽയൻദുർ അയ്യുഹാ അസ്കാ തുആമൻ ഫൽയഅതികും ബിറിസ്ഖിൻ മിൻഹു. നല്ല ഭക്ഷണം, അസ്ക, ഏറ്റവും നല്ല ഭക്ഷണം കൊണ്ടുവരാനാണ് അവരോട് ആവശ്യപ്പെടുന്നത്. നല്ല ഭക്ഷണമാണ് കഴിക്കേണ്ടത്. അത് അന്വേഷിച്ച് കണ്ടെത്തി ആ സൂക്ഷ്മത പാലിക്കണം, എന്നാൽ ഇസ്ലാമിക നിയമങ്ങളെ പാലിക്കണം എന്നാണ് പറയുന്നത്. അഞ്ചാമതായിട്ട് ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ ഇമാം നാസിർ സഅദി റഹ്മത്തുള്ളാഹി വിശദീകരിക്കുന്ന കാര്യം, ഈ പോണ ആൾക്കാരുണ്ടല്ലോ, ആ പോണവരോട് പറയുന്നുണ്ട്, വൽ യതലത്തഫ്, നീ എന്ത് ചെയ്യണം? ഏറ്റവും അധികം ജാഗ്രത പാലിക്കണം, സൂക്ഷ്മത പാലിക്കണം. കാരണം നമ്മൾ ഈ ഗുഹയിൽ കിടക്കണുണ്ട് എന്നുള്ള വിവരം അവരറിയാത്തത് കൊണ്ടാണ് നമ്മളിവിടെ സുരക്ഷിതരായി നിൽക്കുന്നത്. ഇവർ ഈ 300 കൊല്ലം കഴിഞ്ഞൊന്നും അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് പോണ സമയത്ത് പോയി യൽഹറു അലി, നിങ്ങളെ അവരറിയുകയാണെങ്കിൽ നമ്മളെ പിടിച്ചു കൊണ്ടുപോകും, എന്നിട്ട് നമ്മളെ മതം മാറ്റും, അല്ലെങ്കിൽ നമ്മളെ എറിഞ്ഞു കൊല്ലും ജീവനോടുകൂടി. അപ്പം അതുകൊണ്ട് നീ ആരും അറിയാതെ പോകണം എന്നാണ്. ഇതിലെന്താ അദ്ദേഹം പറഞ്ഞത്? മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രൂപത്തിൽ നമ്മൾ എന്ത് ചെയ്യരുത്, നമ്മൾ സൂക്ഷിക്കണം. ഫിത്ന, ഒരു കുഴപ്പമുണ്ടാകുന്ന സമയത്ത് നമ്മൾ അതിൽ എണ്ണ ഒഴിക്കാൻ പാടില്ല. നമ്മൾ ഈ സുഹൃത്തുക്കൾ പല പോസ്റ്ററുകളും ഈ പല കാര്യങ്ങളും സമുദായത്തിൻ്റെ പേരിൽ ഇടുമ്പോൾ അതിൻ്റെയൊക്കെ ഉത്തരവാദിത്തം മൊത്തം നമ്മൾ ഏൽക്കേണ്ടി വരും. അപക്വമായിട്ടുള്ള കമൻറ്റുകൾ, പ്രസ്താവനകൾ, അതിനൊക്കെ എത്ര സൂക്ഷ്മത പാലിക്കണം. കൂടെയുള്ള ആളുകൾക്ക് അപകടം വരാതിരിക്കാൻ നിങ്ങൾ ഭക്ഷണം വാങ്ങാൻ പോകുമ്പോൾ വലിയ തലത്തഫ്, നല്ല ജാഗ്രത പാലിക്കണം. വലാ യുശ്ഇറന്ന ബിക്കും അഹദ, വലാ യുശ്ഇറന്ന ബിക്കും അഹദ, നിങ്ങളെക്കുറിച്ച് ആർക്കും വിവരം കൊടുക്കരുത്. നമ്മളിതിൻ്റെ ഉള്ളിലുണ്ട് എന്നുള്ള വിവരം ആരും അറിയാതെ നിങ്ങൾ ഭക്ഷണം വാങ്ങി വരണമെന്നാണ് അറിയിക്കുന്നത്. നമ്മളുടെ കൂടെയുള്ള ആളുകളുടെ ജീവൻ അപകടപ്പെടുത്തുന്ന കാര്യങ്ങളിൽ ജാഗ്രത കാണിക്കണം എന്നാണ്. അൽ ഹസ്സു അല തഹറുസ് സൂക്ഷ്മത, ജാഗ്രത പാലിക്കാൻ. വൽ ഇസ്തിഗ്ഫാർ, രഹസ്യമാക്കി വെക്കുക, സ്വകാര്യമാക്കി വെക്കുക. വൽ ബുഅദു അൻ മവാഖിൽ ഫിത്തൻ, കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന ഭാഗങ്ങളിൽ നിന്ന് മാറി നിൽക്കാനാണ്. മറ്റൊന്ന്, ആറാമത്തെ കാര്യമായി പറഞ്ഞത് ഈ യുവാക്കൾക്ക് ദീനിനോടുള്ള പ്രതിബദ്ധത. നോക്ക് നിങ്ങൾ, നല്ല ചെറുപ്പക്കാർ, അവർ ജീവിതത്തിന്റെ എല്ലാ സൗകര്യങ്ങളും മാറ്റിവെച്ച് ഈ ഗുഹയിൽ ഹിജ്റ വന്ന് കിടക്കുകയാണ്, ജീവനെ പേടിച്ചിട്ട്. ആലോചിക്കണം, ദീന് സത്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടുകാരും നാട്ടുകാരും മുഴുവൻ നമുക്ക് എതിര് നിന്നാലും നമ്മുടെ ആദർശത്തിൽ വിട്ടുവീഴ്ച ചെയ്യാൻ പാടില്ല എന്നുള്ള ഒരു പാഠം. അപ്പോൾ ചില നഷ്ടമൊക്കെ ഉണ്ടാവും. അപ്പം എന്നാ വിട്ടുവീഴ്ച ചെയ്യാന്ന് വിചാരിച്ചാലോ, ലോകത്ത് വന്ന പ്രവാചകന്മാരും പൂർവികന്മാരൊക്കെ നമുക്ക് പഠിച്ചൊരു പാഠം, എത്ര പരീക്ഷണം ജീവനോട് കൂടെ പച്ചയായി തീയിലേക്ക് പിടിച്ചിട്ടിട്ടു, തലക്ക് മുകളിൽ വാള് വെച്ച് ഈർന്ന് പൊളിച്ചിട്ടും അവർ ഉൾക്കൊണ്ട സത്യത്തിന് അവർ പുറകോട്ട് പോയി. നമ്മളൊക്കെ നിസ്സാര കാര്യത്തിനാണ് ദീന്റെ കാര്യങ്ങൾ പലപ്പോഴും വിട്ടുവീഴ്ച ചെയ്യുന്നത്. വലൻ തുഫ്ലിഹു ഇദൻ അബദ. ഏഴാമത്തെ അതാണ്. അങ്ങനെ നിങ്ങൾ ചെയ്താൽ നിങ്ങൾ വിജയിക്കൂല. ദീനിന്റെ കാര്യത്തിൽ അള്ളാഹുവിന്റെ കൽപ്പനകൾക്ക് മുൻഗണന കൊടുത്ത് പിടിച്ചു നിൽക്കണം എന്ന വലിയൊരു നിർദ്ദേശം കൂടെ പറയുന്നു. നോക്ക് നിങ്ങൾ, വളരെ ചുരുങ്ങിയ രണ്ടായത്തുകളിൽ നിന്ന് എന്തെല്ലാം വ്യക്തിപരമായും സാമൂഹ്യപരമായും എന്തെല്ലാം പാഠങ്ങളാണ് ഉൾക്കൊള്ളുന്നത്. സുഹൃത്തുക്കൾ, ഒരൊറ്റ പ്രാവശ്യം സൂറത്തുൽ ഫാത്തിഹ മുതൽ സൂറത്തുൽ നാസ് വരെ, ഇതിപ്പോൾ ഈ നാസർ സായിദിന്റെ തഫ്സീർ എന്നൊക്കെ പറഞ്ഞാൽ അറബിയിലാണ്, ഇംഗ്ലീഷിൽ അതിന് ട്രാൻസ്ലേഷൻ ഉണ്ട്, മലയാളത്തിലേക്ക് ട്രാൻസ്ലേഷൻ ആയി വരുന്നു. നമ്മൾ ആ ഒരു പിന്നെ തഫ്സീറിൽ ഒരായത്തിന് കൊടുക്കുന്ന വിശദീകരണം എത്ര സംക്ഷിപ്തമാണെന്ന് അറിയങ്ങൾ. ഒരു പാരഗ്രാഫ് പോലും ഉണ്ടാവില്ല, വളരെ ഒന്നോ രണ്ടോ വരികളെ കൊണ്ട്. പക്ഷെ ഒരൊറ്റ വാള്യമാണ്. അതൊക്കെ അതിൻ്റെ ഒരു പ്രാവശ്യം വായിച്ച് തീർക്കാൻ പറ്റുമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന ഒരു അനുഭൂതി, സന്തോഷം, അറിവ് കണക്കില്ലാത്ത.